നമസ്കാരം, തേർഡ് ഐ ന്യൂസിലേക്ക് സ്വാഗതം. മൺമറഞ്ഞ പൂർവികർക്ക് മോക്ഷം ലഭിക്കുന്നതിനായി പിതൃതർപ്പണം നടത്തുന്ന കർക്കിടക മാസത്തിലെ കറുത്തവാവ് ഇങ്ങെത്തിക്കഴിഞ്ഞു. ഏറെ പ്രാധാന്യമുള്ള ഈ കറുത്തവാവ് ദിവസം ബലിയിട്ടു കഴിഞ്ഞാൽ ഹൈന്ദവ വിശ്വാസമനുസരിച്ച് പിതൃക്കൾക്ക് മോക്ഷം ലഭിക്കുമെന്നാണ് കരുതപ്പെടുന്നത്. വാവിന് തലേ ദിവസം മുതൽ ചിട്ടയായ ഒരുക്കങ്ങൾ ഇതിനായി ആരംഭിക്കണം. ഈ ദിവസത്തിൽ ശ്രദ്ധിക്കേണ്ട പ്രധാന കാര്യങ്ങളും ഓർക്കേണ്ട ചില വസ്തുതകളും എന്തെല്ലാമാണെന്ന് നോക്കാം. വാവിന് തലേ ദിവസം ബലിയിടുന്നവർ ഒരിക്കൽ വ്രതം അനുഷ്ഠിക്കണം. അതായത് ഒരു നേരം മാത്രം അരിയാഹാരം കഴിച്ച് മത്സ്യവും മാംസവും പൂർണ്ണമായും ഒഴിവാക്കിയുള്ള വ്രതം. മനസ്സും ശരീരവും ശുദ്ധമായി കർമ്മത്തിനായി ഒരുങ്ങേണ്ടത് അത്യാവശ്യമാണ്. ബലിതർപ്പണത്തിന് ആവശ്യമായ എള്ള്, ഗർഭപ്പുല്ല്, ചെറൂള, ഉണക്കലരി, വാഴയില, ശുദ്ധജലം, പൂക്കൾ, നിലവിളക്ക് തുടങ്ങിയ പൂജാദ്രവ്യങ്ങൾ തലേന്ന് തന്നെ ഒരുക്കി വെക്കണം. വാവ് ദിവസം അതിരാവിലെ പുണ്യനദികളിലോ കടൽ തീരങ്ങളിലോ ക്ഷേത്രക്കുളങ്ങളിലോ കുളിച്ച് ഈറനായാണ് ബലിതർപ്പണം നടത്തേണ്ടത്. ബലിയിടുന്നവർ ശുദ്ധമായ ഒരിടം ഇതിനായി തിരഞ്ഞെടുക്കണം. പ്രതിസ്മരണയോടെയും ഭക്തിയോടെയും ചെയ്യുന്ന ഈ കർമ്മം പൂർവികർക്ക് ശാന്തി നൽകുമെന്നും കുടുംബത്തിൽ ഐശ്വര്യം കൊണ്ടുവരുമെന്നുമാണ് വിശ്വാസം.